ഞാൻ ഉറങ്ങില്ല.
ഈ ബിഗ് ബോസിലെ ജിന്റോയുടെ ഉറക്കം പൊക്കി ലാലേട്ടൻ. ജിന്റോ ഉറങ്ങും, എന്നിട്ട് പറയും ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നൊരു കള്ളവും. എന്തായാലും ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ കലക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ തൂക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വെറൈറ്റി ലാലേട്ടനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഓരോരുത്തർ ഓരോരുത്തരെയും പൊളിച്ചടുക്കായിരുന്നു ലാലേട്ടൻ. ഇതാണ് ലാലേട്ട ബിഗ് ബോസിന്റെ ഇത്രയും നാളും ലാലേട്ടനിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ആ ഒരു ലാലേട്ടനെയായിരുന്നു നമുക്കിന്ന് കാണാനായിട്ട് സാധിച്ചത്. ജിന്റോ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഉറങ്ങിയോന്ന് എനിക്ക് തന്നെ അറിയില്ല, ഇതാണ് ജിന്റോ പറയുന്ന മറുപടി. ഉറങ്ങിയോന്ന് എനിക്ക് തന്നെ സംശയം തോന്നാറുണ്ട് ലാലേട്ടാന്ന്. എന്തായാലും ആ ഉറക്കത്തിന്റെ സംശയമൊക്കെ ലാലേട്ടൻ എന്ന് തീർത്തു കൊടുത്തു. ഓരോ ഉറങ്ങിയ സ്ഥലങ്ങളും വ്യക്തമായി കാണിച്ചുകൊണ്ട് തന്നെ ലാലേട്ടൻ തീർത്തു കൊടുത്തു. അത് നമുക്കറിയാം, ആ സിഗരറ്റ് റൂമിൽ കിടന്നുറങ്ങിയ ഉറക്കമുണ്ടല്ലോ, അത് ഉറങ്ങിയിട്ട് അവിടെ പറഞ്ഞ കള്ളങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ സിഗരറ്റ് വലിക്കായിരുന്നു, ഞാൻ ആലോചിച്ച് കിടക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിരുന്നു. അവിടെ എല്ലാവരും പനിഷ്മെന്റ് എടുക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ പനിഷ്മെന്റ് എടുക്കില്ല, അങ്ങനെ ഞാൻ ചെയ്യില്ല, അങ്ങനെ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ bigg boss പറയണം, അല്ലാതെ ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നുണകൾ പറഞ്ഞിരുന്നു അവിടെ ജിന്റോ. പക്ഷേ ജിന്റോനെ അക്കാര്യത്തിൽ പൊളിച്ചടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ പൊളിച്ചടുക്കി.